ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ എന്നീ ഗെയിമുകൾക്കുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച പഞ്ചായത്ത് സ്പോർട്സ് പാർക്ക്, പതിനേഴ് സ്മാർട്ട് അംഗനവാടികൾ, ആധുനിക രീതിയിൽ നവീകരിച്ച പഞ്ചായത്ത് ലൈബ്രറി, വയോജന park, way to public sector, government പൊതുമേഖലാ പരീക്ഷകൾക്കുള്ള പരിശീലന പരിപാടി എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്.
എന്നെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും അസൂയപ്പെടുത്തുകയും ചെയ്യുകയാണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത്. ഒരു പഞ്ചായത്തിന് ഇത്രമാത്രം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ചുകൊണ്ട് കേരളത്തിലെ ആയിരത്തിലധികം വരുന്ന പഞ്ചായത്തുകളുടെ മുൻനിരയിലേക്കാണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് വന്നത്. ഇതൊരു വലിയ നേട്ടമാണ്, ഇതൊരു വലിയ നേട്ടമാണ്. ഒരുപാട് ലക്ഷ്യബോധത്തോടു കൂടി സാധാരണക്കാർക്കും ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള, കുഞ്ഞുങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായ പരിപാടികൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, ഫുട്ബോളിനും ക്രിക്കറ്റിനും വോളിബോളിനും ബാഡ്മിന്റനും എല്ലാം പറ്റാവുന്ന തരത്തിലുള്ള ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ തുടക്കവും ഇടുകയാണ്. രണ്ടാമത്, ഞാൻ അംഗൻവാടി പോയില്ല, ഒരു അംഗൻവാടി പോയി. ആ അംഗൻവാടി ആ സ്മാർട്ടായി ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള വർണ്ണാഭമായ ആ കുഞ്ഞുങ്ങളുടെ പ്രായത്തിൽ വളരെ ആകർഷണീയമായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വളരെ ശാസ്ത്രീയമായി ശ്രദ്ധയോടുകൂടി ഒരുക്കിയിരിക്കുന്ന ഒന്നല്ല പതിനേഴ് അംഗൻവാടികളാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് അധ്യക്ഷത വഹിച്ചു. മുൻ M L A C P Muhammad, block panchayat vice president K A Rasheed, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, ഗ്രാമപഞ്ചായത്ത് vice president Kanchana Rakesh, block panchayat member P T Muhammad Kutty, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Radhakrishnan, A K Muhammad Kutty, Bushra Iqbal, panchayat secretary N N Dhanaraj, K T Najeeba, K T M Majeed, P T Hamza, M Abbas, Minnath teacher, Hasina Azeez, Vasantha Keshavan, K Sunitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.